ജനപ്രീതിയിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് കോളിവുഡിന്റെ lady super star Nayanthara. All Max മീഡിയയുടെ തമിഴ് താരങ്ങളുടെ പട്ടികയിൽ നയൻതാരയെ മറികടന്ന് നടി തൃഷ ഒന്നാമതെത്തി. ഏറെക്കാലമായി തമിഴ് താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായിരുന്നു നയൻതാര. മണിരത്നത്തിന്റെ പൊന്നിയൻ സെൽവനിലൂടെ തൃഷയ്ക്ക് ലോകമെമ്പാടും ആരാധകരെ സമ്പാദിക്കാനായിരുന്നു. തമിഴകത്ത് ജനപ്രീതിയിൽ മുന്നിലുള്ള നായിക താരങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് സമാന്തയുണ്ട്, നാലാം സ്ഥാനത്ത് കീർത്തി സുരേഷുമുണ്ട്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് അമൃതയാണ്. അമൃത, വരൂ. ഈ നയൻതാരയോടുള്ളൊരു ആരാധന കടന്ന് ഈ അവർക്ക് അമ്പലം വരെ പണിത അല്ലെ തമിഴകത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇതിപ്പോൾ ആരാധകർക്ക് ഇഷ്ടം കുറഞ്ഞു വരുന്നു എന്നാണോ പറയുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നയൻതാര സിനിമകളിൽ ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഒരു സംരംഭക കൂടിയാണല്ലോ, ആ രീതിയിൽ സജീവമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പൊന്നിയിൻ സെൽവന് ശേഷം തൃഷയുടെ ഒരു റേഞ്ച് കുറച്ചും കൂടെ വൈഡായിട്ടുണ്ട് എന്ന് പറയാം. അതിനുശേഷം ആ, ആ, പ- പൊന്നിയിൻ സെൽവനിൽ ഐശ്വര്യ റായിയും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തൃഷയുടെ ആ, റീലുകളും അവരുടെ വീഡിയോസൊക്കെ ഒരുപാട് വലിയ രീതിയിൽ പ്രചാരം നേടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തൃഷ പിന്നെയും സിനിമകളിലെത്തുന്നു. പക്ഷേ നയൻതാര ആ രീതിയിൽ സിനിമകളിൽ എത്തുന്നുണ്ടെങ്കിലും വിജയിക്കാൻ അവരുടെ സിനിമകൾക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതായിരിക്കാം ചിലപ്പം ആ ഒരു ആ, ഇത് മാറിയത്, രണ്ടാം പൊസിഷനിലേക്ക് നയൻതാര വന്നതും ആദ്യത്തെ ഒരു പൊസിഷനിലേക്ക് തൃഷ വന്നെന്ന് തോന്നുന്നു.
മാറിയത് വന്നതോ അല്ലെ? ഇത് ഇതുവരെ ഇപ്പൊ നയൻതാരയായിരുന്നു മുന്നിലുണ്ടായിരുന്നത് അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടല്ലേ, കുറേ നാളുകളായിട്ട് നയൻതാരയ്ക്കാണ് ആ ഒരു ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് എപ്പോഴും. തൃഷയും ബാക്കിയുള്ള നടിമാരുമൊക്കെ ബാക്ക് ടു ബാക്ക് ആണെങ്കിലും ആ, നയൻതാരയുടെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു സംഭവം അവർ സിനിമയിലില്ലെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സാധനമാണല്ലോ, ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതാണിപ്പോൾ മാറിയിരിക്കുന്നത്. പക്ഷേ നയൻതാരയ്ക്ക് ഇനി സിനിമകൾ ബാക്കിയുണ്ട് ചെയ്യാനായിട്ട്, ലൈനപ്പുകളിൽ കുറേ സിനിമകളുണ്ട്. തൃഷയ്ക്കും അതുപോലെ മലയാള സിനിമകളടക്കം ചെയ്യാനായിട്ട് റിലീസിന് ഒരുപാട് സിനിമകൾ ബാക്കിയുണ്ട്. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഈ ഒരു പട്ടിക മാറി മാറി വരും. ഇനി അടുത്ത മാസം കഴിയുമ്പം ചിലപ്പോൾ വേറെ ഏതെങ്കിലും നടിമാരായിരിക്കും. ഈ പറഞ്ഞ പോലെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സമന്ത ചിലപ്പോൾ മുന്നിലേക്ക് വന്നേക്കാം. അപ്പം ഇതിങ്ങനെ മാറി മാറി ജനപ്രീതി, അതെ അതെ, മാറി മാറി വന്നേക്കാം,
പ്രേക്ഷകരുടെ ഇഷ്ടമായതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല അല്ലേ? പക്ഷെ ഇതിൽ നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് മക്കൾ ഉലകവും അല്ലെ ഉയരും, ഇവരുടെ വിശേഷങ്ങളൊക്കെ നയൻതാര ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെക്കാറുണ്ട്.
ഉ- ഉയരും. അതെ അതെ. സോഷ്യൽ മീഡിയയിൽ അവർ അവരിപ്പം ട്രിപ്പൊക്കെ നടത്തുന്നുണ്ട്. അതേസമയം അവരുടെ വർക്കുകൾ ഇപ്പം അവർ നയൻ സ്കിൻ എന്ന് പറഞ്ഞിട്ട് അവരൊരു സംരംഭം കൂടിയാണല്ലോ.
അതെ, ആ
അപ്പോൾ അതിൻ്റെ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്, സിനിമ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നയൻതാര ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. പക്ഷെ സിനിമകളിൽ കുറച്ചും കൂടെ മുന്നിലേക്ക് വരാനുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അതാണ്, ഈ എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളൊരു സ്ത്രീ എന്ന നിലയ്ക്കും ഒരു നടി എന്ന വലിയ കാര്യം തന്നെ.
അതെ അതെ അതെ, അവർ ശരിക്കും ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്. ഈ ഒരു വയസ്സിലും ഏഹ്, ഒരുപാട് സ്ത്രീകൾക്ക് അത് ഇൻസ്പിറേഷനാണ്. പക്ഷേ സിനിമയിലോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ വരാനിരിക്കുന്ന സിനിമകളിലൂടെ നമുക്കിനിയും പ്രതീക്ഷിക്കാൻ തോന്നുന്നു.
നോക്കാം അല്ലെ, കാത്തിരുന്ന് കാണാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഇനിയും ഒരുപാട് കാണാനുണ്ടല്ലോ. എന്തായാലും thank you Amrita.
Okay.
Yes.